അങ്കമാലിയിലെ കൊച്ചു ദേവസ്യ കുഞ്ഞേലി പരമ്പരയിലുള്ള സാധാരണ കാർഷിക കുടുംബമാണ് മൂലൻസ് ഫാമിലി. ആയിരത്തി തൊള്ളായിരത്തി നാല് ഏപ്രിൽ ഇരുപത്തിമൂന്നിൽ ജനിച്ച കുഞ്ഞു വറീദ്
കാലടി കന്നപ്പിള്ളി കുടുംബത്തിലെ
ത്രേസിയെ വിവാഹം ചെയ്തു. വറീദ് Moolan ദൂരദർശിയും നവോത്ഥാന ചിന്താഗതിയുമുള്ള ഒരു കർഷകനായിരുന്നു. ദൈവഹിതത്താൽ അവരുടെ സഹജീവിതത്തിൽ അഞ്ചു മക്കൾ, മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളും. രണ്ടാമത്തെ മകനായ ദേവസിക്കുട്ടി പിതാവിനൊപ്പം കൃഷിപ്പണിയിലും സഹായിയായി.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ദേവസിക്കുട്ടി നീലീശ്വരത്തെ അറയ്ക്കൽ കുടുംബാംഗം ഏലിയ കുട്ടിയെ വിവാഹം ചെയ്തു.
ഇവർക്ക് ഏഴ് മക്കൾ, നാല് ആൺമക്കളും മൂന്ന് പെൺമക്കളും.
വറീദ് അക്കാലത്ത് കരേടൻ വറീദുമായി ചേർന്ന് പലചരക്ക് കടയും തുടങ്ങി. ദേവസിയുടെ രണ്ടാമത്തെ മകനായ
Varghese Moolan ചെറുപ്പത്തിൽ തന്നെ പ്രഭാതത്തിൽ കാളകളെ കൂട്ടി വയലിലേക്ക് പോയി ജോലികൾ നോക്കി, തുടർന്ന് സ്കൂളിലേക്കും വൈകുന്നേരങ്ങളിൽ അപ്പൂപ്പന്റെ പലചരക്ക് കടയിൽ സഹായിയുമായിരുന്നു. വീട്ടിലെത്തുന്നത് പലപ്പോഴും രാത്രിയോടെ. ഈ സാഹചര്യത്തിനാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ വർഗീസിന് കച്ചവടത്തിൽ ഒരുപാട് പ്രാവീണ്യം ലഭിച്ചു. പഠന കാലയളവിൽ കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു.
വർഗീസ് ശ്രീ ശങ്കര കോളേജിലെ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റനായിരുന്നു. കോളേജ് പഠനകാലത്ത് എഴുതിയ തേക്ക് എന്ന നോവലിന് മാമൻ മാപ്പിള നോവൽ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും എരിമലയിലൊരഭയം എന്ന നോവലിന് കുങ്കുമം നോവൽ മത്സരത്തിൽ അഞ്ചാം സ്ഥാനവും ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കി മദ്രാസിലെ indian എക്സ്പ്രസ് പത്രത്തിൽ ജോലി നേടി.
രണ്ടു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഡൽഹിയിലെ സന്തുൽ ഇന്ത്യ എന്ന ഓട്ടോമൊബൈൽ പാർട്സ് നിർമ്മാണ കമ്പനിയിൽ ജോലിക്ക് ചേർന്നു. ആ കമ്പനിയുടെ അലിഗറിലെ ഫാക്ടറിയിൽ മാനേജറായി ജോലി ചെയ്യുമ്പോൾ വർഗീസിന്റെ കീഴിൽ ലെയ്ത്ത് ജോലിക്കാരനായിരുന്ന ഒരു യുവാവ്
അന്യമതസ്ഥയായ യുവതിയുമായി പ്രണയത്തിലായിരുന്നു.
ഇതിന്റെ പേരിൽ യുവതിയുടെ സഹോദരങ്ങൾ യുവാവിനെ ക്രൂരമായി തല്ലിക്കൊന്ന് മൃതദേഹം വഴിയിൽ ഉപേക്ഷിച്ചു. പോലീസ് ആ മൃതദേഹം മോർച്ചറിയിൽ എത്തിച്ചു. മൂന്നാം നാൾ പോസ്റ്റ്മോർട്ടത്തിനായി പുറത്തെടുത്തപ്പോൾ ആ മൃതദേഹത്തിന് അനക്കമുള്ളതായി കണ്ടു. തുടർന്ന് ചികിത്സയിലൂടെ അത്ഭുതകരമായ ജീവിതത്തിലേക്ക് മടങ്ങിയ ആ യുവാവ് മരിച്ചു കിടന്ന ആ മൂന്ന് ദിവസങ്ങളിൽ തനിക്കുണ്ടായ ആത്മീയ അനുഭവങ്ങൾ
വർഗീസുമായി പങ്കുവച്ചു.
ആ യുവാവിന്റെ ഉയർത്തെഴുന്നേൽപ്പും അവൻ വിവരിച്ച പരലോക അനുഭവങ്ങളും വർഗീസ് മൂലന്റെ ചിന്താഗതിയെ അടിമുടി അട്ടിമറിച്ചു.
ഈ പരലോക അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയ ഈ പ്രവാസികളിൽ ഒരുവൻ എന്ന നോവൽ സക്കറിയയുടെ അവതാരികയോടെ രണ്ടായിരത്തിയാറിൽ സച്ചിദാനന്ദൻ പ്രകാശനം ചെയ്തു.
ജോലിയുടെ ഭാഗമായി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കും സഞ്ചരിക്കേണ്ടി വന്നു.
അതോടൊപ്പം പ്രപഞ്ചത്തിന്റെ യാഥാർത്ഥ്യം തേടിയുള്ള പിന്നീടുള്ള യാത്രകളിൽ ഇന്ത്യയിലെ എല്ലാ മത സാംസ്കാരിക കേന്ദ്രങ്ങളിൽ സന്ദർശിച്ചു.
യേശുക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സന്യാസിയായി എന്ന് വിശ്വസിക്കപ്പെടുന്ന ലഡാക്കിലെ hemis gompa യിൽ രണ്ടു മാസത്തോളം സന്യാസ ജീവിതം നയിച്ചു. ആ അനുഭവം വർഗീസിന് ഒരു പുതിയ ഉൾക്കാഴ്ചയും ജീവിത വീക്ഷണവും നൽകി.
Varghese Moolan ഒറീസയിലെ സൗര ആദിവാസികളെപ്പറ്റി നടത്തിയ നരവംശശാസ്ത്ര പ്രബന്ധം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ
ഒൻപതാഴ്ചകളിലായി മലയാള മനോരമ സൺഡേ സപ്ലിമെന്റിൽ തുടർന്ന് ജീവിതം ഒരു തിരക്കഥ മാറുന്ന പോലെ മുന്നോട്ട് നീങ്ങി.
പ്രസിദ്ധീകരിച്ചു.
ജോലി സംബന്ധമായി മുംബൈയിലെ താജ് ഹോട്ടലിൽ വെച്ച് ദൈവദൂതൻ പോലെ പരിചയപ്പെട്ട ഒരു അറബ് വ്യവസായി വർഗീസിന്റെ ജീവിതത്തിൽ നിർണായകമായി. അദ്ദേഹവുമായുള്ള ഇന്റർവ്യൂയിലൂടെ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ
ദമാമിനെ അൽസാലെ ഗ്രൂപ്പിൽ മാനേജറായി ജോലി ലഭിച്ചു.
രണ്ടു വർഷം കഴിഞ്ഞ് അവധി കിട്ടിയപ്പോൾ നാട്ടിൽ വന്ന് വർഗീസ് വിവാഹം കഴിച്ചു.
ഇടപ്പള്ളി പള്ളിപ്പാടൻ വീട്ടിൽ നിന്നുള്ള കോളേജ് അധ്യാപിക മാർഗ്രറ്റാണ് വധു. വർഗീസ് മാർഗ്രറ്റ് ദമ്പതികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിജയ് എന്ന ആൺകുഞ്ഞും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജയശ്രീ എന്ന പെൺകുഞ്ഞും ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ ദേവസിമൂലൻ വിസ ബിസിനസ്സിൽ പങ്കാളിയാകാനുള്ള അവസരം ലഭിച്ചു. ഇതിലൂടെ ലഭിച്ച പണം കയ്യിലിരിക്കെ തന്നെ വാടകയ്ക്കെടുത്തിരുന്ന കടയിരിക്കുന്ന കെട്ടിടം വാങ്ങാനുള്ള അവസരം വന്നപ്പോൾ കൈവശമുണ്ടായിരുന്ന പണം കൊണ്ട് ദേവസി മാർക്കറ്റ് റോഡിലെ ആ മുഴുവൻ കെട്ടിടവും കിടങ്ങൂരിൽ വരുമാനം ലഭിക്കുന്ന രണ്ടേക്കർ കൃഷിഭൂമിയും സ്വന്തമാക്കി. കൂടാതെ പലചരക്ക് കടയോടൊപ്പം റേഷൻ കടയും ആരംഭിച്ചു. പിന്നീട് വിസ ലഭിക്കാതിരുന്നതോടെ ആളുകൾ പണം തിരികെ ആവശ്യപ്പെട്ടു. ബുദ്ധിമാനായ ദേവസി ഈ തുകയ്ക്ക് വാങ്ങിയ വരുമാനമുള്ള കെട്ടിടവും കൃഷിഭൂമിയും വിൽക്കാതെ വരുമാനമില്ലാത്ത തറവാട് വീട് വിറ്റ് എല്ലാവർക്കും പലിശ സഹിതം പണം മടക്കി നൽകി. ദേവസ്യ മൂലന്റെ ബുദ്ധിപരമായ ഈ നീക്കത്തിലൂടെ മൂലൻസ് കുടുംബത്തിന്റെ ആത്മാഭിമാനം കാത്തുസൂക്ഷിക്കുകയും കുടുംബത്തിന് കൂടുതൽ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുകയും ചെയ്തു.
സൗദി അറേബ്യയിൽ നാലു വർഷം ജോലി ചെയ്ത സമ്പാദ്യം ഉപയോഗിച്ച്
സൗദിയിലുള്ള സുഹൃത്തുക്കളോടൊപ്പം ഖാലിദ് അൽ സാലയുടെ പിന്തുണയോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ സൗദിയിൽ വിജയ് സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു.
സൂപ്പർ മാർക്കറ്റിന്റെ വിജയത്തെ തുടർന്ന് വർഗീസ് മൂലനിലെ business നൈപുണി തിരിച്ചറിഞ്ഞ ഖാലിദ് അൽസാലയുടെ നേതൃത്വത്തിൽ Philippine Thailand foods and spices distribution company ആരംഭിക്കുന്നു. ഇങ്ങനെ ഒരു കാർഷിക കുടുംബത്തിലെ പരിശ്രമശീലനായ യുവാവിൽ നിന്ന് അന്തർദേശീയ business രംഗത്ത് പതിച്ച ഒരു സംരംഭകനായി Varghese Moolan വളർന്നു. ആദ്യകാലങ്ങളിൽ വിതരണത്തിനായി Varghese Moolan തന്നെയാണ് സ്വന്തം വാഹനമോടിച്ച് ചരക്കുകൾ എത്തിച്ചിരുന്നത്. തുടർന്ന് സെയിൽസിലേക്ക് കമ്പനിയിലേക്ക് നിയമിച്ച ആദ്യ മലയാളിയായി പത്തനംതിട്ടക്കാരൻ വിജയൻ നായരെത്തി. ഇന്നും വിജയത്തിന്റെ ഓരോ നിമിഷത്തിലും അദ്ദേഹം വർഗീസിനൊപ്പം തന്നെയാണ്.
റോയ്സൺ ആന്റണിയും മാനേജറായി വർഗീസിനൊപ്പം മുപ്പത്തിമൂന്ന് വർഷമായി ഉണ്ട്. വിസയ്ക്ക് പണം കൊടുത്തവർ ഉൾപ്പെടെയുള്ള ആളുകളെ സൗദിയിലേക്ക് ജോലിക്ക് കൊണ്ടുവന്നു.
സഹോദരന്മാരെയും സൗദിയിലെത്തിച്ച് ഖാലിദ് അൽസാലയുടെ കമ്പനികളിൽ വിവിധ ചുമതലകളേൽപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ Varghese Moolan കേരളത്തിൽ സ്ഥാപിച്ച മൂലൻസ് ഇന്റർനാഷണൽ എന്ന എക്സ്പോർട്ട് കമ്പനിയിൽ അപ്പൻ ദേവസിയെ മാനേജിംഗ് പാർട്ണറും അമ്മയെയും ഭാര്യയെയും പാർട്ട്നേഴ്സുമാക്കി.
രണ്ടായിരത്തി ഒന്നിൽ സൗദിയിൽ വിദേശ നിക്ഷേപ ലൈസൻസ് നിയമം പാസായപ്പോൾ അതിന്റെ ആദ്യ ലൈസൻസ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ബഹുമതി Varghese Moolan ലഭിച്ചു. തുടർന്ന് നൂറ് ശതമാനം സ്വന്തം ഉടമസ്ഥതയിലുള്ള ഹൗസ് ഓഫ് സ്പൈസസ് ഫാക്ടറി സൗദിയിൽ ആരംഭിച്ചു. പിന്നീട് വ്യവസായം നിരവധി രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. ദുബായ്, ഒമാൻ, ഓസ്ട്രേലിയ,
അമേരിക്ക എന്നിവിടങ്ങളിൽ
വർഗീസ് മൂലന്റെ സംരംഭക സാന്നിധ്യം ശക്തമായി. ഇതോടൊപ്പം സൗദി ചേംബർ ഓഫ് കൊമേഴ്സിൽ അംഗമാകുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന പ്രത്യേക ബഹുമതിയും അദ്ദേഹം നേടി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ സ്വദേശ വിദേശ മലയാളികളെ ചേർത്ത് പിടിച്ച് ഗ്ലോബൽ മലയാളി കൗൺസിൽ എന്ന അന്തർദേശീയ സംഘടനയ്ക്ക് രൂപം നൽകി.
രണ്ടായിരത്തി പത്തിൽ
വികസനത്തിന്റെ നിർണായക ഘട്ടത്തിലെത്തിയപ്പോൾ കാഴ്ചപ്പാടുകളിലെ വൈവിധ്യം കാരണം ദേവസിയുടെ അനുമതിയോടെ സ്വതന്ത്രമായി മുന്നോട്ടു പോകാൻ Varghese Moolan തീരുമാനിച്ചു. വർഗീസ് ഖാലിദ് അൽ സാലയുമായി ചേർന്ന് തുടങ്ങിയ Varghese Moolans Group കമ്പനിയിൽ വർഗീസ് ഉണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യങ്ങളും
നാട്ടിലെ സൂപ്പർ മാർക്കറ്റുകളും തോട്ടങ്ങളും ഗൾഫിലെ വിതരണ ശൃംഖലകളും രണ്ടായിരത്തി പത്തിൽ നാലാക്കി വീതിച്ച് അതിൽ മൂന്ന് ഭാഗവും സഹോദരങ്ങൾക്ക് വിഭജിച്ചു നൽകി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ Varghese Moolan ഉപയോഗിച്ച വിജയ് ബ്രാൻഡ് സഹോദരങ്ങൾക്ക് വിട്ടുകൊടുത്ത് ജയ് ബ്രാൻഡിൽ ലോകമാകെ വിതരണം ചെയ്യുന്നു.
തുടർന്ന് സ്വന്തം ആശയങ്ങളും ദൂരദർശനവും കൈമുതലാക്കി അദ്ദേഹം മുന്നേറി. വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള ഹൗസ് ഓഫ് സ്പൈസസ് ഫാക്ടറിയുമായും
ഔദ അൽ സഹറാണിയുടെ
കമ്പനിയും തമ്മിലുള്ള business ഇടപാടുകൾ സംബന്ധിച്ച് നിലനിന്നിരുന്ന ലാഭവിഹിതം നാട്ടിലേക്ക് വരുന്നതിന് മുൻപ് തന്റെ അക്കൗണ്ടിലേക്ക് കൈമാറണമെന്ന വർഗീസിന്റെ അഭ്യർത്ഥന പ്രകാരം അനുബന്ധ തുക
ഔദ അൽ സഹറാണി
വർഗീസിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സമർപ്പിച്ചു.
വീണ്ടും പുതിയൊരു തുടക്കമെന്ന നിലയിൽ
രണ്ടായിരത്തി പത്തിൽ
Moolans Export India Private Limited എന്ന ഫാക്ടറി സ്ഥാപിതമായി.
രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം തയ്യാറാക്കിയ Modern Marketing with Relevance to Food എന്ന പ്രബന്ധത്തിന് മലേഷ്യയിലെ ഓപ്പൺ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് രംഗത്തെ മികവിനും രുചിക്കൂട്ടുകളുടെ ഫോർമുലകൾക്കും ആഗോള ഭക്ഷ്യമേഖലയ്ക്ക് നൽകിയ സംഭാവനകൾക്കുമുള്ള അംഗീകാരമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കയിലെ കിങ്സ് യൂണിവേഴ്സിറ്റി ഹോണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. പിന്നീട് ഗൾഫിലെ ബിസിനസ്സിനോടനുബന്ധിച്ച് നാൽപ്പത് വർഷങ്ങളായി അറുപതിലധികം രാജ്യങ്ങളിൽ യാത്ര ചെയ്തപ്പോഴെല്ലാം ആ രാജ്യങ്ങളിലെ ലൈബ്രറികളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ശാസ്ത്രമേഖലകളിലും Varghese Moolan സ്വന്തമായി ഗവേഷണം നടത്തിയിരുന്നു. അങ്ങനെ ലഭിച്ച അറിവുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Varghese Moolan ബ്രിട്ടീഷ് പാർലമെന്റിൽ അറുപത് രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരുടെ സദസ്സിൽ dimensional progressive theory, dimensional curvature, micro conscious cycle എന്നീ സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചു. ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ വെച്ച് His Excellency Muhammad bin Abdullah Al Marzooqi പ്രകാശനം ചെയ്തു. ഈ സിദ്ധാന്തത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്തർദേശീയ ഗോൾഡൻ ബുക്ക് അവാർഡും ലഭിക്കുകയുണ്ടായി. ബഹുമുഖ പ്രതിഭയായ Varghese Moolan സ്വയം വരികൾ എഴുതി ഈണം പകർന്ന ഗാനങ്ങൾ ഉൾപ്പെടുത്തി ദൈവികമെന്ന ഭക്തിഗാന ആൽബം പ്രസിദ്ധീകരിച്ചു.
പ്രാരംഭ വിദ്യാഭ്യാസം മിഡിൽ ഈസ്റ്റിലും ഹൈസ്കൂൾ മുതൽ എഞ്ചിനീയറിംഗ് വരെ അമേരിക്കയിലും ശേഷം യു കെയിൽ എം ബി എ പൂർത്തിയാക്കിയ മകൻ വിജയ് കമ്പനിയിൽ ഡയറക്ടറായി ചാർജ് എടുത്തു. പിന്നീട് ഖാലിദ് അൽ മാരി കൂട്ടുകെട്ടിൽ പുതിയൊരു തുടക്കവുമായി. കഠിന പ്രയത്നത്തിലൂടെയുള്ള പുതിയൊരു തുടക്കത്തിന്റെ വിജയപാതയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ടി ബി ജംഗ്ഷനിലുള്ള പഴയ സൂപ്പർമാർക്കറ്റ് വിലയ്ക്ക് വാങ്ങി റീറ്റെയിൽ സെക്ടറിലേക്കുള്ള ചുവടുവെപ്പ് തുടർന്നു. വ്യക്തിജീവിതത്തിൽ വർഗീസിന്റെയും കുടുംബത്തിലെ സന്തോഷ നിമിഷമായി രണ്ടായിരത്തി പതിനഞ്ചിൽ വിജയ് വിവാഹിതനായി.
ജെയിനിന്റെയും
വധു ഇടപ്പള്ളി തായങ്കരി വീട്ടിൽ ഡേവിസ് സോഫിയ ദമ്പതികളുടെ മകൾ കാശ്മീര.
ഇവർക്ക് ഒരു മകൾ മന്ത്ര. രണ്ടായിരത്തി പതിനാറിൽ മകൾ ഡോക്ടർ ജയശ്രീ ഡോക്ടർ കിരൺ നായരെ വിവാഹം ചെയ്തു. ഇവർക്ക് ശ്രേയ എന്ന മകൾ. ഇപ്പോൾ കുടുംബം ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ താമസിക്കുന്നു.
Varghese Moolan നിർമ്മിച്ച
നമ്പി നാരായണന്റെ ബയോഗ്രാഫിക്കൽ ചിത്രമായ റോക്കറ്റ്രി മികച്ച പ്രേക്ഷക സ്വീകരണം നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിൽ നൽകിയ സ്തുത്യർഹമായ സേവനങ്ങൾ പരിഗണിച്ച് ബ്രിട്ടീഷ്, റഷ്യൻ പാർലമെന്റുകളിൽ നിന്നുള്ള ആദരവുകൾ ഉൾപ്പെടെ അഞ്ഞൂറിലധികം ദേശീയ, അന്തർദേശീയ ബഹുമതികൾക്കും അവാർഡുകൾക്കും അദ്ദേഹം അർഹനായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ സെൻട്രൽ ഗവൺമെന്റിന് കീഴിലുള്ള ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കൺസൾട്ടൻസി ബോർഡ് മെമ്പറായും സ്പൈസസ് ബോർഡിന്റെ നാഷണൽ വൈസ് ചെയർമാനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ നാഷണൽ ചെയർമാൻ എന്ന പദവിയും വഹിക്കുന്നു.
അൻപത്തിയെട്ട് കോമൺവെൽത്ത് രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യ കോമൺവെൽത്ത് ട്രേഡ് കമ്മീഷണറായും ഇപ്പോഴും സേവനമനുഷ്ഠിക്കുന്നു.
ഇന്ന് വർഗീസ് മൂലന്റെ ദീർഘദർശനമാണ് ഗ്രൂപ്പിനെ മുന്നോട്ട് നയിക്കുന്നത്. എക്സ്പോർട്ട് ഇമ്പോർട്ട് മേഖലയ്ക്കപ്പുറം cinema, real estate, organic garden, resort, Canadian men's grooming ബ്രാൻഡായ ചോപ്പ് ഷോപ്പ് എന്നിവയിലേക്കും വ്യാപ്തിയെത്തിയിട്ടുണ്ട്.
അങ്കമാലി ഇൻഡസ്ട്രിയ ഏരിയയിൽ ഒന്നര ഏക്കർ സ്ഥലത്ത് അത്യാധുനിക ടെക്നോളജിയിൽ പുതിയ ഫാക്ടറി വരുന്നു. ദമാം സൗദി അറേബ്യയിൽ രണ്ടേക്കർ സ്ഥലത്ത് പുതിയ വെയർഹൌസിന്റെ പണി പുരോഗമിക്കുന്നു.
വിജയിന്റെ ഭാര്യ കാശ്മീരയുടെ നേതൃത്വത്തിലുള്ള ഡി എൻ എ ഡയമണ്ട് ജ്വല്ലറിയും മൂലൻസ് പെട്രോകെമിക്കൽസ് എന്ന പേരിൽ ആരംഭിക്കുന്ന പെട്രോൾ പമ്പുകളും പുതിയ നേട്ടങ്ങളാണ്.
മൂലൻസ് ഗ്രൂപ്പിന്റെ നാൽപ്പതാം വാർഷികാഘോഷത്തിൽ Varghese Moolan എഴുതിയ ഈ പ്രവാസികളിൽ ഒരുവൻ എന്ന നോവലിന്റെ മൂന്നാം പതിപ്പ്
Nambi Narayanan, R Madhavan, G D നായിഡുവിന്റെ കൊച്ചുമകൻ രാജകുമാർ ചേർന്ന് പ്രകാശനം ചെയ്തു.
നിർധനരായ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞു. നാൽപ്പത് കുട്ടികൾക്ക് ശസ്ത്രക്രിയ നടക്കുന്നു. സ്വന്തമായി വീടില്ലാത്ത അർഹതപ്പെട്ടവർക്ക് നിരവധി വീടുകൾ നിർമ്മിച്ചു നൽകി. വികസനത്തോടൊപ്പം നിരവധി ചാരിറ്റബിൾ പ്രവർത്തനങ്ങളും വർഗീസ് മൂലൻസ് ഗ്രൂപ്പിന്റെ മുന്നേറ്റത്തിന്റെയും അനുഗ്രഹത്തിന്റെയും മുഖമുദ്രയാണ്. മുന്നേറ്റത്തിന്റെ പുതിയ പാതയിൽ നമുക്കൊരുമിച്ച് മുന്നേറാം.